അച്ഛനതു വേണം. വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതം കൊണ്ട് മിണ്ടാൻ കഴിഞ്ഞില്ല. അച്ഛൻ അങ്ങനെ ഒരു സാധനം ആഗ്രഹിച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. അത് അച്ഛൻ്റെ മേശയിൽ കൊണ്ടുവച്ചിരിക്കയാണ്. ചോട്ടി ചിരിച്ചതേയുള്ളൂ. ചോട്ടി, വാര്യർ സാർ എൻ്റെ കയ്യിലാ ചോട്ടിക്കുള്ള പാഠം പോസ്റ്റ് ചെയ്യാൻ തന്നത്. അതിനെപ്പറ്റി പറയുകയും ചെയ്തു. അദ്ദേഹം മരിച്ചപ്പോൾ ചോട്ടിയുടെ മലയാളം പഠിത്തം നിന്നുപോകേണ്ട എന്നു കരുതി. അത്രേയുള്ളൂ. ചോട്ടി തെറ്റിദ്ധരിക്കയില്ലല്ലോ. ഏയ്, അതിനെന്താണ്? അമ്മാവനാ പെട്ടി ഇഷ്ടമായല്ലോ. പിന്നെ എന്നും ഒളിച്ചും പതുങ്ങിയും വരാൻ പറ്റില്ല. ഇനി ഞാൻ പപ്പായോട് പറഞ്ഞിട്ടു തന്നെ വരും. രാധാകൃഷ്ണൻ ചിരിച്ചു. ചോട്ടി എന്തോ ആലോചിച്ചിട്ട് പറഞ്ഞു. ഞാൻ പോണു, അമ്മൂമ്മയെ കാണണം. അമ്മൂമ്മ ഇപ്പോ തൊഴുതിട്ട് വരും. ഇല്ല, അവിടെ വെച്ചു കണ്ടോളാം. ചോട്ടി പടിയിറങ്ങി ധൃതിയിൽ നടന്നു. പപ്പ അറിഞ്ഞാൽ എന്നെങ്കിലും അറിയണമല്ലോ. അമ്പലത്തിൻ്റെ മുറ്റത്തു കാത്തുനിന്നു. കാർത്യായനി കുഞ്ഞമ്മ തൊഴുതിട്ട് വരുമ്പോൾ വിളിച്ചു. അമ്മുമ്മേ. എന്താ കാർത്തിക്കുട്ടി? ഇതൊന്നു നോക്കൂ. കയ്യിലെ പൊതി നിവർത്തി കാണിച്ചു. ഇത് അമ്മൂമ്മയുടെയല്ലേ? വൃദ്ധ ആശ്ചര്യം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. മുടുകും പതക്കവും. ആണുകുട്ടി. ഇത് അമ്മയുടെ കാൽപ്പെട്ടിയിൽ കണ്ടു. അമ്മ തരാൻ മറന്നതാവും. ഈ സഞ്ചിയിൽ ഒരു തുണ്ടെഴുതിയതുണ്ടായിരുന്നു. അമ്മ തന്നത് പണയമെടുപ്പിച്ചു അമ്മയ്ക്ക് കൊടുത്തേക്കണം എന്ന് പപ്പ എഴുതിയത് അമ്മ തരാൻ മറന്നതാവും. കള്ളം പറഞ്ഞപ്പോൾ തൻ്റെ മുഖം വിളറിയോ? വൃദ്ധ കൈകൊണ്ട് വിലക്കി. വേണ്ട കുട്ടി, എൻ്റേതൊക്കെ എൻ്റെ അല്ലാതായി തീർന്നു. ഇത് അമ്മൂമ്മയുടെയാണ്. വാങ്ങൂ അമ്മൂമ്മേ. നിന്റെ പപ്പായുടെ ഏതോ പെട്ടിയിൽ നിന്നെടുത്തു കൊണ്ടുവന്നത് ഞാൻ വാങ്ങണമത്രേ. ആ കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ കൽപ്പള്ളി, അദ്ദേഹം ഇതറിഞ്ഞാൽ. അമ്മുമ്മ പറയണ്ട, ഇത് വിറ്റാൽ എന്തെങ്കിലും ചെയ്യാം. ജോലി കിട്ടാൻ ഡൊണേഷൻ കൊടുക്കാം, കല്യാണം നടത്താം. എന്ത് ഘനമാണിതിന്. വൃദ്ധ ആ ആഭരണത്തിൽ നോക്കി നിന്നു. തൻ്റെ മുടുകും പതക്കവും തൻ്റെ അച്ഛൻ വല്യേടത്ത് പണിക്കർ പണിയിപ്പിച്ചു തന്നത്. രാധാകൃഷ്ണന് ജോലി കിട്ടാൻ ഇതുണ്ടെങ്കിൽ സാധിക്കുമായിരുന്നുവെന്ന് ഒരിക്കൽ വിചാരിച്ചു. പക്ഷേ അതെവിടെയാണെന്ന് ഒരു വിവരവുമില്ലായിരുന്നു. കാർത്തിക്കുട്ടി ഞങ്ങളെ സഹായിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ് അല്ലേ? വൃദ്ധ വളരെ ഗൗരവത്തിൽ നോക്കി. അല്ല, അമ്മൂമ്മയുടെ ആഭരണം അവിടെ ഇരുന്നത് ഞാൻ കണ്ടത് കൊണ്ടുവന്നു.
പത്മനാഭൻ അറിയണ്ട, കാർത്തിക്കുട്ടി പൊയ്ക്കോളൂ. ചോട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആദ്യം കൊണ്ടുവന്നിട്ട് ഈ അമ്പലമുറ്റത്തു നിന്നു തന്നെ അത് തിരിച്ചു കൊണ്ടുപോയതാണ്. കൊടുത്താൽ അവരെ അപമാനിക്കുമെന്നു കരുതി. പക്ഷേ പിന്നീട് ആലോചിക്കുകയും പുനരാലോചിക്കുകയും ചെയ്തപ്പോൾ അവരുടെ വസ്തു അവർക്ക് തിരിച്ചു കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് തോന്നി. അവരെല്ലാം തന്നെ വെറുപ്പോടെയല്ലാതെ കാണാൻ തുടങ്ങിയതാണ്. ഇതിനി ഒരു കറുത്ത പാടായി തന്നിൽ കാണുമോ? ആ കവിത, രാധാകൃഷ്ണൻ എഴുതിയയച്ച കവിതയുടെ അർത്ഥം ഇന്നും ചോദിക്കാൻ സാധിച്ചില്ല. ഇനി എന്നാണ് ചോദിക്കാൻ സാധിക്കുക? വൃദ്ധ ഒന്നും പറയാതെ നടന്നു തുടങ്ങി. ചോട്ടി നനഞ്ഞ കണ്ണുകൾ തുടയ്ക്കാതെ പൊതി കയ്യിൽ മുറുകെ പിടിച്ച് പടികൾ ഓടിക്കയറി. താൻ അബദ്ധങ്ങളാണോ ചെയ്യുന്നത് എന്നു സംശയിച്ചു. പപ്പായ്ക്ക് വിരോധമുള്ളവരുടെ അടുത്തേക്ക് പോകാൻ തോന്നാതെ തനിക്കു തൻ്റെ സുഖസൗകര്യങ്ങളിൽ മുഴുകി പപ്പായുടെ മനസ്സിൻ്റെ തന്നെ ഭാഗമായി കഴിഞ്ഞാൽ പോരായിരുന്നോ? ഇല്ല, അത് സാധിക്കയില്ല. തനിക്ക് അബദ്ധങ്ങളല്ല പറ്റുന്നത് എന്നു തിരുത്താനാണ് തോന്നുന്നത്. മത്തായിയുടെ വീട്ടിൽ പോയത്, അത് കേട്ടിട്ടുണ്ടായ പ്രതികരണം, ഇത് മനസ്സിനേറ്റ ഒരടിയാണ്. പപ്പായെ അതറിയിക്കാൻ ടെലഗ്രാം ചെയ്തു വരുത്തണമെന്നാണ് വിചാരിച്ചത്. അഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഉറപ്പില്ലാത്തതുകൊണ്ട് അക്ഷമയോടെ കാത്തിരുന്നു. താൻ ആ ദിവസങ്ങളിൽ അനുഭവിച്ച അസ്വാസ്ഥ്യം. ലില്ലി അടുത്തുവന്ന് ചോദിക്കും, എന്താ കുട്ടി? ആ മുഖം തന്നെ സംശയാലുവാക്കി. അവൾ അതുവരെ തന്നിരുന്ന ആശ്വാസം അവിശ്വാസമായി മാറി. അവളുടെ സാമീപ്യം വെറുത്തു. ലില്ലി പൊയ്ക്കോളൂ. തനിച്ചു കിടന്നു. പപ്പ വന്നെത്തുമ്പോൾ ഇതുകേട്ടു ഞെട്ടും. പപ്പ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യത്തിൽ മത്തായിയെയും മകളെയും എങ്ങനെ ശിക്ഷിക്കും? പിരിച്ചുവിടുമോ? പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമോ? മത്തായി ആശുപത്രിയിൽ നിന്നു നേരെ ജയിലിലേക്കാവുമോ പോകുന്നത്? പപ്പ വന്നയുടൻ പറഞ്ഞില്ല. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ അടുത്തു ചെന്നു. ലില്ലി താഴത്തെ മുറിയിൽ വസ്ത്രങ്ങൾ ഇസ്തിരിയിടുകയായിരുന്നു. പപ്പ. എന്താ ചോട്ടി? ആദ്യമേ പറയട്ടെ, പപ്പ ഞെട്ടരുത്. എന്താ കാര്യം? മത്തായിയും മക്കളും പപ്പായെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അങ്ങനെയാ, വേലക്കാരല്ലേ, പറ്റിച്ചുകൊണ്ടിരിക്കും. അതല്ല, ഈ വീട് അവർ കൊള്ളയടിക്കുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വല്ലവരും വല്ലതുമൊക്കെ പറയും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. നല്ല ഒരു വീട്. ഇവിടെയുണ്ടായിരുന്ന പല വിലപിടിച്ച സാധനങ്ങളും അവിടെ കണ്ടു. പപ്പ മറിച്ചു നോക്കിക്കൊണ്ടിരുന്ന മാസിക താഴെയിട്ടു. പെട്ടെന്ന് മുഖഭാവം മാറി. എന്തോ ഗാഢമായി ആലോചിച്ചു. പിന്നെ ചോദിച്ചു, നീ എങ്ങനെ കണ്ടു? യാദൃച്ഛികമായി അവിടെ പോയി. പപ്പ അവിടെ ചെന്നു നോക്കണം. പപ്പ ഒന്നും മിണ്ടിയില്ല. പപ്പ ഞാൻ പറഞ്ഞതായി പറയല്ലേ? ഇല്ല ചോട്ടി, വേലക്കാർ ഇതിലും ഇതിലപ്പുറവും ചെയ്യും. നിനക്കെന്തറിയാം? അയാളെ മോളെയും പറഞ്ഞയച്ചിട്ട് വേറെ വല്ലവരെയും പിടിച്ചു നിർത്താം. പക്ഷേ ഇതിൻ്റെ അപ്പുറമായിരിക്കും. കുറെയൊക്കെ കണ്ണടച്ചു കളയാനേ പറ്റൂ.
ഇതങ്ങനെയല്ല പപ്പ, ഇതെന്തു ഭയങ്കരമാണ്. വലിയ വിളക്കും ഇവിടെയുണ്ടായിരുന്ന കസേരയും ടൈം പീസുമൊക്കെ. ഇത്ര നല്ല ഒരു വീട് എങ്ങനെയുണ്ടായി? ആ ചോട്ടി, ഇനി ശ്രദ്ധിക്കാം ഞാൻ. ദുഃഖവും നിരാശയും തോന്നി. പതുക്കെ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. നിൽക്കൂ, നീ എന്തിനവിടെ പോയി? അന്ന് മത്തായിയുടെ മകനെ കൊണ്ടുവിടാൻ പോയി, യാദൃച്ഛികമായിട്ട്. പപ്പ, അതല്ലല്ലോ പ്രധാനം. അതാണെനിക്ക് പ്രധാനം. എൻ്റെ മകൾ എൻ്റെ വേലക്കാരൻ്റെ വീട്ടിൽ പോയത്. എൻ്റെ സ്റ്റാറ്റസിന് അത് എന്തു കുറവാണ്? പോകാൻ കണ്ട വീട്. പപ്പ. വാക്കുകൾ കിട്ടിയില്ല. ഞാൻ വിഡ്ഢിയാക്കപ്പെട്ട പോലെ തനിക്ക് ആശ്ചര്യം തോന്നുന്നു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നു. ഗദ്ഗതങ്ങൾ തന്നെ നിശബ്ദയാക്കി. മുറിയിലെത്തിയപ്പോൾ ലില്ലി ഇസ്തിരിയിട്ട സാരികൾ കൊണ്ടുവയ്ക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ അരിശം മൂത്തു. പോ പുറത്ത്. ലില്ലി സൂക്ഷിച്ചു നോക്കി, തന്നെ പുതുതായി കാണും പോലെ. അവൾ പുറത്തു കടന്നു. അവളുടെ പിന്നിൽ വാതിൽ ഉറക്കെ അടഞ്ഞു. താനപ്പോൾ ഒരു സങ്കീർണതയുടെ നിഴലുകൾക്കുള്ളിലായിരുന്നു. അന്നത്തെ അസ്വസ്ഥതകൾ ആരോട് പറയാനാണ്? അത് മനസ്സിനെ കാർന്നു തിന്നുന്ന പോലെ തോന്നി. ലില്ലിയോട് മിണ്ടാറേയില്ല. മത്തായി മടങ്ങി വന്നിട്ടും അയാളുടെ കാര്യം അന്വേഷിക്കാൻ പോയില്ല. താൻ ഒറ്റപ്പെടുകയാണെന്ന് തോന്നി. എന്തു വന്നാലും അമ്പലത്തിൽ പോയ വഴി തിട്ടയിൽ പോകുമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ അവർ തന്നതു ഹാർദമായ സ്വീകരണമല്ല. മര്യാദയുടെ പേരിൽ സ്വീകരിക്കാതിരുന്നില്ല, അത്ര തന്നെ. ഇനി പോകാതിരുന്നാലോ? എന്തിനാണ് പോകാതിരിക്കാൻ ശ്രമിക്കുന്നത്? പപ്പ ഒരു ദിവസം ചോദിക്കുമ്പോൾ പറയാം, ഞാൻ തിട്ടയിലാണ് പോയത്. എന്താവും പ്രതികരണം? പപ്പായുടെ പ്രതികരണങ്ങൾ സാധാരണ പ്രതികരണമല്ല. ചിലപ്പോൾ ചോദിക്കും, തിട്ടയിലോ? എല്ലാവരും എങ്ങനെയിരിക്കുന്നു? സുഖം തന്നെ? പപ്പായെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. സന്ധ്യകൾ മൂകമായ പോലെ തോന്നി കാർത്യായനി കുഞ്ഞമ്മയ്ക്ക്. പാലം പണിയുന്നതുകൊണ്ട് മേലെ റോഡിൽ വാഹനങ്ങൾ പോകുന്നില്ല. മകൻ സന്ധ്യയ്ക്കു കയറി വരുമ്പോഴാണ് വന്നു എന്നറിയുക. അല്ലെങ്കിൽ ബസ് വന്നു നിൽക്കുന്നതറിയാം. മുകളിലത്തെ ആ സ്റ്റോപ്പിൽ പത്മനാഭനാണ് സാധാരണ ഇറങ്ങുന്ന യാത്രക്കാരൻ. നേരത്തെ അവൻ വരുന്നതറിയാം. ലക്ഷ്മിക്കുട്ടി ചായയ്ക്ക് വെള്ളം വെച്ചേക്കൂ എന്ന് പറയും. മകൻ വന്നു കയറി ഉടുപ്പ് മാറ്റി കൈയും കാലും കഴുകി എത്തുമ്പോൾ ചായ ചൂടോടെ റെഡി. ഇനി എന്നാണ് പാലം പണി തീരുക? കുറേ കാലത്തേക്ക് ചുറ്റുവട്ടത്തുള്ള പാവങ്ങൾക്കു പണിയായി. പുറം ജോലിക്ക് വരുന്ന അമ്മുക്കുട്ടി മാത്രമാണ് പാലം പണിക്ക് പോകാത്തത്. മറ്റുള്ള വീടുകളിൽ വന്നിരുന്ന ജോലിക്കാരികൾ പാലം പണിക്ക് പോയി. അമ്മുക്കുട്ടിക്ക് ചുമടെടുക്കാൻ വയ്യ. അതു തിട്ടയിലുള്ളവർക്ക് ഭാഗ്യമായി. സന്ധ്യയ്ക്ക് മേലെ റോഡിൽ കൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ ഇരമ്പൽ ഒരു ഫർലോങ് കടന്നു പോകുന്നതുവരെ കേൾക്കാം. ഒരു ലോറിയോ ബസ്സോ ഇടയ്ക്കിടയ്ക്ക് പോവാതിരിക്കില്ല. അതിൻ്റെ വെളിച്ചം ഒരു കീറെങ്കിലും ഈ വരാന്തയിൽ വീഴാതിരിക്കയില്ല.
സന്ധ്യയ്ക്ക് ഒരു നിറവും ചലനവുമുണ്ടായിരുന്നു. ഇന്നതില്ലാത്തപ്പോൾ മനസ്സിലും ഇരുട്ട്, മൂകത. മാലിനി മൂളിപ്പാട്ട് പാടുന്നത് കേട്ടു. അവൾ അകത്തെ മുറിയിൽ രാധാകൃഷ്ണന്റെ ഷർട്ട് ഇസ്തിരിയിടുകയാണ്. പ്ലഗിൽ നിന്നും ഇസ്തിരിപ്പെട്ടി എടുത്തിട്ടേ തേക്കാവൂ എന്ന് പറയാറുണ്ട്. മാലിനിയുടെ കാലിൽ റബ്ബർ ചെരിപ്പിട്ടിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. ഞാൻ സൂക്ഷിച്ചോളാം അമ്മൂമ്മേ, ഒരിക്കൽ തൻ്റെ വേവലാതി കണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിലെ പുഴയിൽ വീണൊഴുകിപ്പോയപ്പോൾ അമ്മൂമ്മ എന്തു വെപ്രാളപ്പെട്ടേനെ. ഹാ, അമ്മൂമ്മയുണ്ടായിരുന്നെങ്കിൽ ഞാൻ പുഴയിൽ വീണിട്ട് വേണ്ടേ, അല്ലേ? തീർച്ചയായും മോള് പുഴയിൽ വീഴില്ലായിരുന്നു. അതിനു നിന്റെ അമ്മൂമ്മ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ? ലക്ഷ്മിക്കുട്ടി കുത്തുവാക്കു പറയുകയായിരുന്നു. അപ്പോൾ തനിക്കു കുറ്റബോധം തോന്നി. ആ, ഇവിടെ വരാറില്ലായിരുന്നു, വരാമായിരുന്നു. നിങ്ങളെ മറന്നു. മറന്നതല്ല, ഓർമ്മിച്ചില്ല. അതൊക്കെ ഓർത്തപ്പോൾ മനസ്സിൽ മുള്ളുകൊണ്ട വേദന. ചന്ദ്രമതി തങ്ങൾക്കൊരു ദൗർബല്യമായിരുന്നു എന്നതാണ് ശരി. ഒടുവിൽ ചെയ്ത തെറ്റിനൊക്കെ ശിക്ഷ കിട്ടി. വാസ്തവത്തിൽ താനല്ലേ തെറ്റു ചെയ്തത്? ഉള്ള സ്വത്തിൻ്റെ നല്ലൊരു പങ്ക് അവൾക്കെഴുതി വച്ചു. അപ്പോൾ പത്മനാഭന്റെ മുഖത്ത് പിന്നെ നോക്കണമെന്നോർത്തില്ല. രാഘവൻ എന്നെന്നും ഒരു ശല്യമായിരുന്നു. ശരിയാണ്, എലി കരണ്ടു തിന്നുന്ന പോലെ കുടുംബസ്വത്തിന്റെ കുറേ ഭാഗം അവൻ ധൂർത്തടിക്കാൻ ചോദിച്ചു വാങ്ങി. കൊടുത്തിട്ടല്ലേ അമ്മേ കൊണ്ടുപോയത്? വാസുക്കുട്ടൻ നായർ ചോദിച്ചു. മകനെ നശിക്കാൻ അനുവദിക്കയാണ്, ശരിയല്ലമ്മേ ഇത് എന്നും പറയുകയുണ്ടായി സ്നേഹപൂർവം തന്നെ. ആകെയുള്ള സ്വത്തിൽ നിന്നും നശിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഓരോരുത്തർക്കും കിട്ടേണ്ടത് കുറയുകയില്ലേ എന്നു ചന്ദ്രമതി ചോദിച്ചു. ആദ്യം ഭാഗത്തിന്റെ കാര്യം അവതരിപ്പിച്ചത് രാഘവനെ ഭയന്നാണെന്നു കരുതാം. രാഘവൻ ആയിടെ മരിച്ചു. എന്നിട്ടും ആ നിർബന്ധം അവൾ തുടർന്നു. അമ്മയ്ക്കെന്നെ ഇഷ്ടമല്ലേ, വിശ്വാസമല്ലേ? എനിക്കാണ് അമ്മ ഇത് തരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തരൂ, അല്ലെങ്കിൽ എനിക്കൊരു നിർബന്ധവുമില്ല. ഇതുവരെ ചെലവാക്കിയതിൽ അദ്ദേഹത്തിന് വിഷമവുമില്ല. ഈ വീട്ടിൽ പുതിയ പരിഷ്കാരങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്. അപ്പോൾ എന്റേതാണെന്ന് പൂർണ്ണ ബോധ്യം വരണ്ടേ അമ്മേ? നീ പറയുന്നത് ശരിയാണ്, എഴുതി വയ്ക്കാം. കൽപ്പള്ളി അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയട്ടെ. അമ്മ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഇല്ലെങ്കിൽ ഇത് അമ്മയുടെ മാത്രം വകയല്ലേ, അമ്മയുടെ തറവാട്ടുവക. ചന്ദ്രമതി, നീ ആ വാക്കു പറയണ്ട. എൻ്റെ അച്ഛനും അമ്മയും കൽപ്പള്ളി അദ്ദേഹത്തെ വേറെയായി കണ്ടില്ല. അദ്ദേഹം അന്തസ്സുള്ള തറവാട്ടിൽ നിന്നാ വന്നത്. ഭാര്യയുടെ സ്വത്ത് അദ്ദേഹത്തിന് ഒരു സംഗതിയേ അല്ല. അച്ഛൻ എന്തോ വൈമനസ്യം പോലെയാ. എഴുതി വച്ചാൽ അച്ഛൻ എന്തോ സ്ഥാനം പോയാലോ എന്നാവും. എടി ചന്ദ്രമതി, എന്താ പറഞ്ഞു വരണത്? നിന്റെ അച്ഛനു സ്ഥാനമുള്ളയിടത്തേ എനിക്കുമുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്ഥാനം പോകുന്നയിടത്ത് എനിക്കും സ്ഥാനമില്ല. കുറച്ചുനേരത്തെ മൗനത്തിനു ശേഷം, അദ്ദേഹം നിനക്കിത് എഴുതി വയ്ക്കുന്ന കാര്യത്തിൽ തടസ്സം പറയില്ല. പിന്നെ പഠിപ്പും അറിവുമുള്ള ആളാണ്. ഒന്നാലോചിച്ചു പറയാമെന്ന് വച്ചിട്ടാണ്. ചന്ദ്രമതി എണീറ്റുപോയി. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അപ്പോൾ തോന്നി. അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ അവൾക്കൊരു വില വേണ്ടേ? ആ മനുഷ്യൻ അവൾക്കു വേണ്ടി എത്ര പണമാണ് ആ വീട്ടിൽ മുടക്കുന്നത്. ഇനിയും വലിയ പരിഷ്കാരങ്ങൾ വരുത്താൻ പോവുകയാണത്രേ. അവൾ ചോദിച്ച ചോദ്യം വീണ്ടും ഓർത്തു. എനിക്കു തന്നെയല്ലേ അമ്മ ഈ വീടു തരാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മാത്രം തരൂ. അതെ, അതുതന്നെയാണു തൻ്റെ ഉദ്ദേശ്യം. പക്ഷേ കൽപ്പള്ളി അദ്ദേഹം പറയുന്നത് മാത്രമേ ചെയ്യൂ. അദ്ദേഹവും അവളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. പെട്ടെന്ന് അമ്പലത്തിൽ നിന്ന് ദീപാരാധനയുടെ ഘോഷം കേട്ടു. ഓർമ്മകൾ പെട്ടെന്ന് നാലുപാടും ചിതറിയ പോലെ. കണ്ണുകളടച്ച് കൈകൂപ്പി ദീപാരാധന മനസ്സിൽ കണ്ടു വണങ്ങി. പിന്നെയും നിശബ്ദത. അവസാനത്തെ മണിനാദവും സന്ധ്യയുടെ ചൈതന്യത്തിൽ അലിഞ്ഞില്ലാതായപ്പോൾ വീണ്ടും ഓർമ്മകളുടെ ചിറകുകൾ ചലിച്ചു. ഓർക്കാൻ കഴിയുന്നത് നല്ലതാണ്. പക്ഷേ ഓർക്കാനുള്ളതെല്ലാം കുറ്റബോധത്തിൻ്റെയും ദുഃഖത്തിൻ്റെയുമാകുമ്പോൾ. ഭർത്താവിൻ്റെ അടുത്തേക്ക് നടന്നു. വായന മതിയാക്കിയോ? ഉം. രാധാകൃഷ്ണൻ പറഞ്ഞു കൂടുതൽ വെളിച്ചമുള്ള ബൾബ് ഇട്ടു തരാമെന്ന്. അല്ലെങ്കിൽ അവൻ്റെ മുറിയിലെ ടേബിൾ ലാമ്പ് എടുത്തു വയ്ക്കാമെന്ന്. അവനോട് പറയൂ ഇപ്പോൾ ഒന്നും വേണ്ടാന്ന്. ഞാൻ ഓരോന്നോർക്കുകയായിരുന്നു. ഓർത്തിട്ടെന്താ കാര്യം? ഓർത്തു ദുഃഖിച്ചാൽ പ്രായശ്ചിത്തമെങ്കിലുമാകും. ഉം. ആ കാർത്തിക്കുട്ടി പോയതിൻ്റെ തലേ ദിവസം ഇവിടെ വന്നിരുന്നു അപ്പൂപ്പനെ കാണാൻ. ഉറക്കമായിരുന്നു. എന്നോട് ആ കുട്ടി പറയാണ് അമ്മൂമ്മയും അപ്പൂപ്പനും ആ വീട്ടിൽ നിന്ന് പോരേണ്ടായിരുന്നെന്ന്, അത് നിങ്ങളുടെ വീടല്ലേ എന്ന്. ആ കുട്ടിക്ക് ഭ്രാന്താണ്. അതിൻ്റെ മനസ്സിൽ ഇത്തിരി നന്മയുണ്ട്. ഉണ്ടായിട്ടെന്താണ്? പത്മനാഭൻ പറഞ്ഞതാണ് ശരിയെന്ന് തോന്നുന്നു. അടുപ്പിക്കുന്നത് ശരിയല്ല. അയാൾ അറിഞ്ഞാൽ നമുക്ക് അപമാനമാണ്. പെട്ടെന്നു ഞെട്ടി. മുടുകും പതക്കവും കൊണ്ടുവന്നതു പറയണ്ട. അദ്ദേഹം അവശനാണ്. വികാരാധീനനായാൽ അസുഖം കൂടും. രാധാകൃഷ്ണനോട് മാത്രം രഹസ്യമായി പറഞ്ഞു. അമ്മൂമ്മ എന്താ മേടിക്കാഞ്ഞത്? അത് അമ്മൂമ്മയുടെ വക. ആരോ തട്ടിച്ചെടുത്തു വച്ചത്. ചോട്ടി അവിടുന്നത് തട്ടിച്ചെടുത്തോണ്ട് വന്നു തന്നു. നീ അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. രാധാകൃഷ്ണൻ ചിരിച്ചു. ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ്. അമ്മൂമ്മ ചെയ്തതാണ് ശരി. നമുക്കെന്തിനാ? ചോട്ടി ഇനി എന്തൊക്കെയാണോ ചെയ്യുക? ഇല്ലെങ്കിൽ അമ്മൂമ്മയുടെ ഈ ആഭരണം മാത്രമാണോ അവിടെയുള്ളത്? പോട്ടെ അമ്മൂമ്മേ, നഷ്ടപ്പെട്ടതൊക്കെ നമ്മുടെയല്ലായിരുന്നു എന്ന് വിചാരിച്ചാൽ മതി.